ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഒക്ടോബർ 15 വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന ജീവജലത്തിനായി ആദ്യമായി ആഗ്രഹിച്ച് ആ ജീവജലം എനിക്കും തരിക എന്ന് കൂടെ കൂടെ ഉരുവിട്ട് ഒടുവിൽ ഈ സ്നേഹം പാനം ചെയ്ത് ഞാൻ ഉന്മത്തയായി തീർന്നിരിക്കുന്നു എന്ന് പറയത്തക്ക വിധത്തിലുള്ള ദൈവസായുജ്യ അനുഭവത്തിൽ ലയിച്ച തിരുസഭയുടെ വീരപുത്രിയായി രാജാളി പക്ഷിയെ പോലെ പറന്നുയർന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനം. ഞാൻ അറിയാതെ തന്നെ എന്റെ ഭാവന എന്നെ രഥത്തിൽ എന്റെ നാഥന്റെ അരികിലിരുത്തി. ഉത്തമഗീതത്തിലെ മണവാട്ടിയുടെ സ്നേഹവികാരം ഉള്ളിൽ നിറച്ച് നിത്യസ്നേഹമായി ഈശോ മിശിഹായുള്ള ഏകാന്ത പ്രേമത്തിൽ വിരാജിച്ച വിശുദ്ധ കന്യക. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്റെ ആനന്ദം എന്നത് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന വിശുദ്ധ. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന പൗലോസ് ശ്ലീഹായുടെ ജീവിത ആദർശത്തെ സ്വജീവിതത്തിൽ പകർത്തിയെടുത്ത ധീരകന്യക. ദൈവം മാത്രം മതി, ദൈവം മാത്രം മതി, ദൈവത്തെ വേറിട്ടിന്ന് എന്തു വേണമെന്ന് ഉരുവിട്ടുകൊണ്ട് ദൈവൈക്യ ജീവിതത്തിന്റെ ഉന്നത സോപാനത്തിലെത്തിയവൾ വിശുദ്ധ അമ്മ ത്രേസ്യ. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് സമൃദ്ധമായ കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കുമെന്നും വിശുദ്ധയുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാനാകും. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ സ്നേഹിച്ച് അവിടുന്ന് നിന്നും നന്മകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കാം. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന്റെ ആനന്ദം അനുഭവിക്കാൻ വിശുദ്ധയുടെ മാധ്യസ്ഥം ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് ചോദിച്ചു വാങ്ങാം.